നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. അമ്മയെ ഇനി സ്ത്രീകൾ നയിക്കും. നടി ശ്വേതാ മേനോനാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇതാദ്യമായാണ് അമ്മയുടെ തലപ്പത്തേക്ക് ഒരു വനിത എത്തുന്നത്. ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും തിരഞ്ഞെടുക്കപ്പെട്ടു. കുക്കു പരമേശ്വരനും രവീന്ദ്രനുമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നത്. വൈസ് പ്രസിഡന്റായി ലക്ഷ്മിപ്രിയയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആകെ അഞ്ഞൂറ്റിനാല് അംഗങ്ങളുള്ളതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് ചെയ്തത്. കടുത്ത മത്സരം നടന്നിട്ടും പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവാണ് ഇത്തവണ സംഭവിച്ചത്. മമ്മൂട്ടി, ഫഗത് ഫാസിൽ, നിവിൻ പോളി, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ആസിഫ് അലി തുടങ്ങിയ താരങ്ങൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. മുന്നൂറ്റി അൻപത്തിയേഴ് പേരായിരുന്നു കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്. എഴുപത് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണത്തെ പോളിംഗ്. ഇക്കുറി കടുത്ത മത്സരം നടന്നിട്ടും പന്ത്രണ്ട് ശതമാനം ഇടിവോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് ചെയ്തത്. അൻപത്തിയെട്ട് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. ഏറെ വിവാദങ്ങളാണ് അമ്മയുടെ തിരഞ്ഞെടുപ്പിന് മുൻപ് സംഘടനയിലും മലയാള സിനിമാ മേഖലയിലും അരങ്ങേറിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് അമ്മയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പിന്നാലെ അമ്മയിലെ ഭാരവാഹികൾ രാജിവെക്കുകയും നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത വരുന്നതിനെ എല്ലാവരും സ്വാഗതം ചെയ്തെങ്കിലും തിരഞ്ഞെടുപ്പിനിടയിലും അമ്മയിലെ പ്രശ്നങ്ങൾക്ക് അയവില്ലായിരുന്നു. ഒടുവിൽ താരസംഘടന രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി ഒരു വനിത സംഘടനയുടെ തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്.